എല്ലാവർക്കും നമസ്കാരം. Athira's magical world Creations എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PhD കോഴ്സിന് നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡിനെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമേ പറഞ്ഞു, യൂണിവേഴ്സിറ്റിയിൽ ഗൈഡൻഷിപ്പ് എടുത്ത അധ്യാപകരെ മാത്രമേ നമുക്ക് ഗൈഡായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ അന്വേഷണത്തിൽ നമുക്കൊരു ഗൈഡിനെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഗൈഡിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ നമ്മുടെ അനുഭവങ്ങളിലൂടെ, ചിന്തകളിലൂടെ, വായനയിലൂടെയൊക്കെ തന്നെ ഒരു ടോപ്പിക്ക് സ്വയം കണ്ടെത്തുക. അങ്ങനെ ടോപ്പിക്ക് സ്വയം കണ്ടെത്തുമ്പോൾ എന്താണ് നമ്മുടെ റിസർച്ചിൻ്റെ പ്രസക്തി, ഇന്നത്തെ കാലത്ത് ആ വിഷയത്തിൽ റിസർച്ച് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മുന്നേ ആരും ചെയ്ത റിസർച്ചിൻ്റെ നിഗമനങ്ങളിലേക്കാവരുത് നമ്മളുടെ റിസർച്ചും ചെന്നെത്തുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം, നമ്മുടെ റിസർച്ചിന് ഒട്ടും റെലവൻസ് ഉണ്ടാവില്ല, പുതുമ നഷ്ടപ്പെടും. അതിനുശേഷം നമ്മൾ ഒരു സിനോപ്സിസ് സ്വയം തയ്യാറാക്കുക. റിസർച്ചിൻ്റെ മോഡൽസും കാര്യങ്ങളൊക്കെ സൈറ്റിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് പ്രകാരം നമ്മളുടെ ടോപ്പിക് എന്താണോ അതിനനുസരിച്ച് സ്വയം ഒരു സിനോപ്സിസ് നമ്മൾ തയ്യാറാക്കുക. അതിനുശേഷം PhDയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ സെയിം സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം അവർ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വിളിക്കും. ആ സമയത്ത് അവർക്ക് മനസ്സിലാവും നമ്മൾക്ക് ഗൈഡില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഈ സിനോപ്സിസ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിനോപ്സിസിൽ ഗൈഡിനെ കണ്ടില്ലെങ്കിൽ, ഗൈഡിൻ്റെ സൈൻ കണ്ടില്ലെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും, ഗൈഡുണ്ടോ, ഗൈഡിനെ കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ ഗൈഡിനെ കിട്ടിയിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. ഗൈഡിനെ കിട്ടിയില്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ചെയ്യുന്ന അടുത്തൊരു കാര്യമാണ്, നമ്മൾ ഡോക്ടർ കമ്മിറ്റി ഇൻ്റർവ്യൂവിന് വരുമ്പോൾ, അതായത് ഡി സിക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളല്ലാത്ത ഒരുപാട് കോളേജ് അധ്യാപകരും സാറുമാരും ടീച്ചേഴ്സും ഒക്കെ വരും. ആ ഒരു സമയത്ത് ഒഴിവുള്ള ടീച്ചേഴ്സിനെയും അവർ വിളിച്ചു വരുത്തും, ആ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ അവരിൽ നിന്നും നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡിനെ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വേക്കൻസി ഉള്ള ഒരു ഗൈഡിനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അതനുസരിച്ച് നമ്മൾ ഡോക്ടർ കമ്മിറ്റി ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ആ ഗൈഡിൻ്റെ കൂടെ നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനും പറ്റും. എന്നിട്ട് നമ്മുടെ സിനോപ്സിസ് കണ്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗൈഡിനെ കൊണ്ട് അതിലൊന്ന് സൈൻ ചെയ്യിപ്പിച്ചാൽ മതി. അപ്പോൾ ഗൈഡ് ഇല്ലെങ്കിലും യൂണിവേഴ്സിറ്റി നമുക്കൊരു ഗൈഡിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം.